കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ഗപ്പികളൊന്നും മര്യാദക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല കേട്ടാ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും ഗപ്പികൾക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടാ. ഗപ്പികൾ ഡെഡാവേ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഗപ്പികളൊക്കെ ഹെൽത്തിൽ തന്നെ ഇരിക്കണ്ട നമ്മളെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഗീവ് അവേയുടെ റിസൾട്ട് ഉണ്ടാ നമ്മൾ പറയാൻ പോണത്. നമ്മൊരു ഗീവ് അവേ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്നാം തീയതി നമ്മൾ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഒന്നാം തീയതി പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഇതേ രണ്ടാം തീയതി റിസൾട്ട് നമ്മൾ പറയാൻ പോണത്. നമ്മുടെ ഫസ്റ്റത്തെ വിന്നർ ഇതേ ഈ കാണുന്ന ബ്രോ ആണ്ടാ. ഒരു 77 ലൈക്കാണ് ഈ ഒരു ബ്രോക്ക് കിട്ടിയേക്കണത്. നമ്മുടെ ആ ഒരു വീഡിയോക്ക് ഒരു 3K വ്യൂസിനടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും പേര് നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു ഗീവ് അവേയിൽ പങ്കെടുക്കുമെന്ന്. അപ്പോൾ ഗപ്പീസിനെ ഫ്രീ ആയി കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുറേ പേര് ആ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വിന്നർ ഇതേ ഈ കാണുന്ന ബ്രോ ആണ് കേട്ടോ. 54 ലൈക്കാണ് ഈ ഒരു ബ്രോയുടെ കമൻറ്റിന് കിട്ടിയേക്കണത് കേട്ടോ. ഈ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും ഇനി വരുന്ന ഗീവ് അവേയിലൊക്കെ പങ്കെടുക്കാം കേട്ടോ. നമ്മൾ മാസത്തിൽ ഒരു ഗീവ് വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ മാസവും ഒരു ഗീവ് വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാം കേട്ടോ. ഇപ്പോൾ കിട്ടാത്തവർക്ക് അപ്പോൾ കിട്ടുണ്ടാ. എൻ്റെ കയ്യിലുള്ള മിക്ക വെറൈറ്റികളും ബ്രീഡാവാനൊക്കെ സെറ്റായി നിൽക്കാണ്ടാ. ഒരു 5ഓളം വെറൈറ്റി ഗപ്പീസ് നമ്മളതിൽ ബ്രീഡിങ്ങിനൊക്കെ സെറ്റായി നിൽക്കുകയാണ്. ഇത്രയും ദിവസം നോക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ബ്രീഡിങ്ങിനൊക്കെ സെറ്റായി നിൽക്കണ്ട ഫീമെയിൽസ്. അപ്പോൾ അവരൊക്കെ ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് മാറ്റണം. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി മുടങ്ങാണ്ട് ഒരു 2 ദിവസത്തിന് ഉള്ളിലൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് നിങ്ങൾ എനിക്ക് തരാം. എന്നാലോ ഗീവ് അവേകളും പിന്നെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ എനിക്കറിയണ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വലുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്താലോ എനിക്ക് ഇനിയും വീഡിയോസ് ഇടാൻ ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഗീവ് അവേയുടെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗീവ് അവേയുടെ വിന്നേഴ്സ് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ദേ ഈ കാണുന്ന നമ്പറിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഗപ്പീസ് കൊറിയർ ചെയ്ത് തരണം കേട്ടോ. ഒരു 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരണതാണ്. എനിക്കറിയാം ഒരു 300-ന് മുകളിൽ പേര് ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചെറിയൊരു വിഷമം ഉണ്ടാവും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഗപ്പീസ് കിട്ടാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലൈക്കിൻ്റെ ആ ഒരു സംഭവം വെച്ചത്. ഉഡായിപ്പ് കളിച്ചിട്ടായാലും ലൈക്ക് സിമ്പിളായിട്ട് കൂട്ടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം വെച്ചത്, റൂൾ വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഗീവ് അവേയിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. ഞാൻ ഈ ഒരു റൂള് തന്നെയാണ് വെക്കാൻ പോകുന്നത്. അടുത്ത ഗീവ് അവേയിലും ലൈക്ക് കൂടുതൽ ലൈക്ക് കിട്ടണം പേജിന് ഗപ്പീസ് തന്നെയാണ് കൊടുക്കുക നമ്മ. അപ്പോൾ അടുത്ത ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. നമ്മളിപ്പോൾ ഒരു 9 വെറൈറ്റി ഗപ്പീസ് ഉണ്ട് ചെയ്യണത്. ഇനി നമ്മൾ വെറൈറ്റീസ് ഒന്നും കൂട്ടണില്ല. ഈ ഒരു 9 വെറൈറ്റി തന്നെ കണ്ടിന്യൂ ചെയ്ത് നമ്മൾ പോകും കേട്ടോ. നമ്മളതിൽ ഇപ്പോൾ ഈ 9 വെറൈറ്റി ചെയ്യാനുള്ള ടാങ്ക് പോലും ഇല്ല. ആകെ ഒരു 10 ടാങ്ക്, ആ 10 ഫ്രിഡ്ജ് ബോക്സും പിന്നെ കുറച്ച് ബേസിനും മാത്രം നമ്മളിപ്പോൾ കീപ്പ് ചെയ്തിട്ടുള്ളൂ ഇവിടെ. ഇനി കുറച്ച് ഫ്രിഡ്ജ് ബോക്സും കൂടിയും നമുക്ക് എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ കൂടിയതിന് ശേഷമേ ഇനി പുതിയ വെറൈറ്റീസൊക്കെ നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഈ ഒരു 9 വെറൈറ്റി തന്നെയായിരിക്കും കീപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.